അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പരിശുദ്ധ ഖുർആനിലെ അവസാന ജുസിലെ വൽ ഫജ്രി വലയാലിൻ നശ്ർ എന്ന് തുടങ്ങുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിൽ അള്ളാഹു മനുഷ്യൻ്റെ രണ്ട് പ്രത്യേക സ്വഭാവ ഗുണങ്ങൾ പറയുന്നു. അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഫ അമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു ഫ അക്രമഹു വനഅമ ഫയഖൂലു റബ്ബി അക്രമൻ വ അമ്മാ ഇദാ മബ്തലാഹു ഫ ഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. മനുഷ്യൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ് അള്ളാഹു അവനെ ബഹുമാനിക്കുകയും അവന് ഉന്നത സ്ഥാനങ്ങൾ കിട്ടുകയും ചെയ്താൽ അവൻ പറയും, റബ്ബി അക്രമൻ, എൻ്റെ റബ്ബ്, എൻ്റെ രക്ഷിതാവ് എന്നെ ബഹുമാനിച്ചിരിക്കുന്നു. ഫ അമ്മാ ഇദാ മബ്തലാഹു ഫ ഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. അവനെ നാം പരീക്ഷിക്കുകയും അവന് ഭക്ഷണത്തിൽ കുറച്ച് ഞെരുക്കം വരികയും ചെയ്താൽ അവൻ പറയും, എൻ്റെ രക്ഷിതാവ് എന്നെ നിസ്സാരനാക്കിയിരിക്കുന്നു, അപമാനിച്ചിരിക്കുന്നു എന്ന്. നമുക്കറിയാം, മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം കൂടിയാലും ദുഃഖം കൂടിയാലും ആദ്യമായി അവൻ വിസ്മരിക്കുന്നത് തൻ്റെ റബ്ബിനെയാണ്. അള്ളാഹുമായുള്ള ബന്ധമാണ് അവന് നഷ്ടപ്പെട്ടു പോകുന്നത്. ഉദാഹരണത്തിന് ഒരാൾക്ക് ഇപ്പോൾ യുവാക്കൾക്ക് പെണ്ണ് കിട്ടാൻ ഭയങ്കര തടസ്സം നേരിടുന്ന സമയമാണ്.
പഴയതുപോലെ പെൺകുട്ടികളെ കിട്ടാനില്ല. സർക്കാരിൻ്റെ നിയമങ്ങളും മറ്റും പതിനെട്ട് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് അങ്ങനത്തെ നിയമങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കല്യാണം ഉറച്ചു കിട്ടാൻ പല ചെറുപ്പക്കാർക്കും വലിയ തടസ്സം നേരിടുന്നു. അങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ കുറേ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുമ്പോൾ അവൻ ചിന്തിക്കുന്നു, എന്നെ പടച്ചോൻ നിസ്സാരനാക്കിയിരിക്കുന്നു, എവിടെ ചെല്ലുമ്പോഴും എനിക്ക് അപമാനമാണ്, എനിക്ക് വർഷം കഴിയും തോറും പ്രായം കൂടി വരികയാണ്, ഇനി എൻ്റെ കല്യാണം നടക്കൂല എന്ന് ആലോചിക്കും. അങ്ങനെ അവനൊരു കല്യാണം ഒത്തു കിട്ടി ഒരു കല്യാണം ഒത്തു കിട്ടിയാലോ അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായി സന്തോഷിക്കുന്നു, വളരെയേറെ സന്തോഷിക്കുന്നു. ആ സന്തോഷത്തിൻ്റെ ഊക്കുകൊണ്ട് കല്യാണം ഗംഭീരമാക്കുന്നു. ഓരോ നാട്ടിലും വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനാചാരങ്ങളും ആർഭാടങ്ങളും ധൂർത്തും നാം സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും വായിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതലായി പോകുന്നില്ല. അങ്ങനെ അത്രയും ഗംഭീരമായി കല്യാണം നടക്കുന്നു. പക്ഷേ അന്ന് ആ വീട്ടിലെ ഈ വരനുൾപ്പെടെ അല്ലെങ്കിൽ വധു ഉൾപ്പെടെ ഭൂരിഭാഗം ആളുകളും അള്ളാഹുവിനെ ഓർക്കുന്നില്ല എന്ന് മാത്രമല്ല, നിർബന്ധമായ നിസ്കാരം പോലും പലരും മുടക്കുന്നു. ചിലർ സന്തോഷം കൊണ്ട് മദ്യപിക്കുന്നു, ചിലർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിലും പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിലും കടന്നുകൂടിയിരിക്കുന്നത് എന്നത് എത്രത്തോളം അപകടകരമാണ് എന്ന് നാം ചിന്തിക്കണം. അപ്പോൾ ഈ സന്തോഷഘട്ടത്തിൽ അള്ളാഹുവിനെ വിസ്മരിക്കുകയാണ് പലരും ചെയ്യുന്നത്. ഇനി ആ വീട്ടിലൊരാൾ മരിച്ചു എന്നിരിക്കട്ടെ, ആ ദുഃഖത്തിൻ്റെ ഘട്ടത്തിൽ എൻ്റെ ഉപ്പ വളരെ വേണ്ടപ്പെട്ട ഉപ്പ മരിച്ചു, അല്ലെങ്കിൽ ഉമ്മ മരിച്ചു, അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചാൽ ബാക്കി എല്ലാവരും ദുഃഖത്തോടെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മളെ ഞെരുക്കിയിരിക്കുന്നു, പ്രയാസപ്പെടുത്തിയിരിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് പലരും നിർബന്ധിത നിസ്കാരം ഒഴിവാക്കുന്ന ഒരു ഘട്ടമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പല നബിലു എന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, നിങ്ങളെ ഭയപ്പാട് കൊണ്ട് നാം പേടിപ്പിക്കും, ബുദ്ധിമുട്ടിക്കും, പരീക്ഷിക്കും, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും. അതുപോലെ സമ്പത്തിലും സന്താനങ്ങളിലുമുള്ള ഞെരുക്കം കൊണ്ട്, അതായത് മക്കൾ മരിച്ചു പോക്കുകൊണ്ട്, സമ്പത്ത് നശിച്ചു പോക്കുകൊണ്ട്, ഇങ്ങനെയെല്ലാം നാം നിങ്ങളെ പരീക്ഷിക്കും. അങ്ങനെയുള്ള പരീക്ഷണ ഘട്ടത്തിൽ യഥാർത്ഥ വിശ്വാസികൾ പറയേണ്ടുന്നത്, ക്ഷമയുള്ളവർ പറയേണ്ടത് ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് മാത്രമാണ്. അതിലപ്പുറം പറയാനോ സങ്കടപ്പെടാനോ അതിൻ്റെ പേരിൽ നിസ്കാരം ഒഴിവാക്കാനോ ഒന്നും നമുക്ക് അനുമതിയില്ല. എന്തുകൊണ്ടാണ് ഇവർ ഇത്തരക്കാർ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, അവർ ഖാലിക്കിനേക്കാൾ മഹ്ലൂക്കിനെ സ്നേഹിക്കുന്നു. ഉദാഹരണത്തിന്, ഒരാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മകൻ മരിക്കുമ്പോൾ അയാൾ അങ്ങേയറ്റം ദുഃഖത്തോടെ നിരാശയോടെ അന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നിസ്കാരം ഒഴിവാക്കുന്നു. എന്തുകൊണ്ടാ? ഈ മകൻ എന്നത് ഒരു സൃഷ്ടിയാണ്. അതിനെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ളാഹു ഒരിക്കലും മരിക്കുന്നില്ല. അള്ളാഹു ഒരിക്കലും മരിക്കുന്നില്ല. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കിടക്കുന്ന സമയത്ത് പറഞ്ഞത്, ആരെങ്കിലും മുഹമ്മദ് നബി ആരാധിച്ചിരുന്നുവോ, നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതാ മരണപ്പെട്ടിരിക്കുന്നു, വഫാത്തായിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിച്ചിരുന്നുവോ, അള്ളാഹു സ്ഥിരമായി ജീവിക്കുന്നവനാണ്, അവൻ അവസാനമില്ലാത്തവനാണ്. അതുകൊണ്ട് നാം ഏത് പ്രതിസന്ധി ഘട്ടത്തെയും നേരിടണമെങ്കിൽ നമുക്കൊരു ചിന്ത വേണം. ഖാലിക്കിനേക്കാൾ മഹ്ലൂക്കിനെ നാം ശ്രേഷ് സ്നേഹിക്കരുത്. പ്രപഞ്ചത്തിലുള്ള നമ്മുടെ സമ്പാദ്യമാണെങ്കിലും നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും എല്ലാം മഹ്ലൂക്കാണ്. ഖാലിക്കായവൻ അള്ളാഹു മാത്രമാണ്. ഖാലിക്കിനെ സ്നേഹിക്കാൻ പഠിക്കണം, അല്ലാതെ മഹ്ലൂക്കിനെ അല്ല നാം സ്നേഹിക്കേണ്ടത്. ദുന്യവിയായ ജീവിതത്തിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടെയെല്ലാം പ്രീപെയ്ഡാണ്, പോസ്റ്റ് പെയ്ഡ് ഒന്നുമില്ല. പ്രീപെയ്ഡായിരിക്കണം നമ്മൾ. കുൻ ഫിദ്ദുന്യാക്ക അന്നക്ക വരീബ്, നീ ദുനിയാവിൽ ഒരു വിദേശിയെ പോലെയോ അല്ലെങ്കിൽ യാത്രക്കാരനെ പോലെയോ ആകണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. എങ്ങനെയാണ് നാം ഖാലിക്കായ അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടത് എന്നതിന് ഉദാഹരണമായി ഒരു ചരിത്ര കഥ പറയാം. ഹാറൂൺ റഷീദ് ചക്രവർത്തി, അദ്ദേഹത്തിന് ഒരടിമ സ്ത്രീയെ കിട്ടി ഒരിക്കൽ. കുറച്ച് ദിവസത്തെ അവരുമായിട്ടുള്ള സഹവാസത്തിന് ശേഷം ഈ ഹാറൂൺ റഷീദ് ചക്രവർത്തി എല്ലാ സമയത്തും അവളോടൊത്ത് ചെലവഴിക്കാൻ തുടങ്ങി. രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധയില്ല.
എന്തിനും എപ്പോൾ നോക്കിയാലും ഈ അടിമപ്പെണ്ണിൻ്റെ കൊട്ടാരത്തിലാണ്, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി ഒരുക്കിയ മുറിയിലാണ് രാജാവ് ഉണ്ടാവുക. ഇത് രാജാവിൻ്റെ മറ്റുള്ള ആശ്രിതന്മാരിൽ, ഭാര്യമാരിൽ, ബന്ധുക്കളിൽ, മന്ത്രിമാരിൽ ഇവർക്കെല്ലാം തന്നെ വലിയ വിഷമമുണ്ടാക്കി. രാജാവിന് നമ്മളോടൊന്നും സ്നേഹമില്ല, ആ അടിമപ്പെണ്ണിനോട് മാത്രമാണ് സ്നേഹം. എന്താണ് അവളെ മാത്രം ഇങ്ങനെ സ്നേഹിക്കാൻ കാരണം? അവൾക്ക് നമുക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്നിവരിങ്ങനെ കുശുകുശുത്തു, അല്ലെങ്കിൽ അസൂയപ്പെട്ടു. ഇവർക്ക് ഇങ്ങനെ എല്ലാവരിലും അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്ന ഒരു ഘട്ടം വന്നപ്പോൾ രാജാവ് നേരിട്ട് ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് എന്നെപ്പറ്റി പരാതിയുള്ളത്? അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾക്കിപ്പം ഞങ്ങളോടൊന്നും സ്നേഹമില്ല, ഞങ്ങളുടെ സുഖവിവരം അന്വേഷിക്കാൻ സമയമില്ല, അതുപോലെ തന്നെ കൊട്ടാരത്തിൻ്റെ കാര്യങ്ങളോ രാജ്യകാര്യങ്ങളോ ശ്രദ്ധിക്കാൻ സമയമില്ല, നിങ്ങൾക്ക് ആ അടിമപ്പെണ്ണ് മാത്രം മതിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം രാജാവ് പറഞ്ഞു, അവൾ എന്നെ സ്നേഹിക്കുന്നതും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതും വ്യത്യസ്തമാണ്. അപ്പോൾ കൊട്ടാരത്തിലെ ബാക്കിയുള്ളവർ ചോദിച്ചു, അതെന്ത് വ്യത്യാസമാണെന്ന് ഞങ്ങൾക്കറിയണ്ടേ? അപ്പം രാജാവ് പറഞ്ഞു, ഞാൻ ഒരു ദിവസം നിങ്ങൾക്കത് ബോധ്യപ്പെടുത്തി തരാം. കുറച്ച് ദിവസം കഴിഞ്ഞൊരു പെട്ടെന്നുള്ള ഒരു ദിവസം രാജാവ് ഖജാന സൂക്ഷിപ്പുകാരനെ വിളിച്ചു. എന്നിട്ട് തൻ്റെ കൊട്ടാരത്തിലെ ഖജനാവ് തുറന്നിടാനും കൊട്ടാരത്തിൻ്റെ എല്ലാ വാതിലുകൾ തുറന്നിടാനും തന്നെ ആശ്രയിച്ച് കൊട്ടാരത്തിൽ ജീവിക്കുന്ന ഭാര്യമാർ, മന്ത്രിമാർ, കൊട്ടാരത്തിലുള്ള ആരൊക്കെ ഉണ്ടോ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുക്കാൻ അനുവാദം കൊടുത്തു. അങ്ങനെ കൊട്ടാര മന്ത്രിയും ഖജാന സൂക്ഷിപ്പുകാരനും ഇത് എല്ലാവരെയും അങ്ങ് അറിയിച്ചു, നാളെ രാവിലെ നമ്മുടെ കൊട്ടാരവും അതിൻ്റെ ഖജനാവുകളും എല്ലാം തുറന്നിടുവാന്ന്, നമുക്കൊക്കെ വേണ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എടുത്തോളാനാണ് രാജാവ് പറഞ്ഞത് എന്ന് പറഞ്ഞു. പിറ്റേന്ന് നേരം വെളുക്കുന്നത് വരെ ഇവർ കാത്തിരുന്നു. നേരം വെളുത്ത സമയത്ത് ഓരോരുത്തർ കൊട്ടാരത്തിലെ ഓരോ മുറിയിലേക്ക് ഓടി. അവരവർ കണ്ടുവച്ച ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടായിരുന്നു. ചില സ്ത്രീകൾ വില പിടിച്ച ആഭരണങ്ങൾ കണ്ടുപിടിച്ചിരുന്നു, ചിലർ വില പിടിച്ച വസ്ത്രങ്ങൾ കണ്ടെത്തിയിരുന്നു, ചില ആണുങ്ങളായിട്ടുള്ളവർ അല്ല അല്ല കുതിരേനെ കണ്ടെത്തിയിരുന്നു. ഓരോരുത്തർ പോയിട്ട് ഇഷ്ടപ്പെട്ട ഓരോന്ന് ഓരോന്നങ്ങ് എടുത്തു. ചിലർ രണ്ടും എടുത്തു. അങ്ങനെ എല്ലാവർക്കും കിട്ടേണ്ട ഇദ്ദേഹത്തിൻ്റെ ഭാര്യമാരുൾപ്പെടെയുള്ളവർ ചെന്ന് ഖജനാവിൽ നിറച്ചിരുന്ന ആഭരണങ്ങളും സ്വർണങ്ങളും വസ്ത്രങ്ങളുമാണ് എടുത്തത്. എല്ലാവരും എടുത്തു. അങ്ങനെ എല്ലാവരും എടുത്തു കഴിഞ്ഞു. എല്ലാവരോടും രാജാവിൻ്റെ അടുത്തേക്ക് അവരവരെടുത്തതും കൊണ്ട് വരാൻ പറഞ്ഞു.
അങ്ങനെ ഇവർ ഓരോരുത്തരും എടുത്തുകൊണ്ട് വന്നപ്പോൾ ഇവർ അത് ചോദ്യം ചെയ്യൊന്നുമില്ലല്ലോ, എല്ലാവരോടും ഇഷ്ടമുള്ള എടുത്തുകൊള്ളാൻ അനുവാദം കൊടുത്തതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ ഇവർക്കുള്ള സാധനം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നവരുടെ കൂട്ടത്തിൽ ആ അടിമപ്പെണ്ണുണ്ടായിരുന്നില്ല. ആ അടിമപ്പെണ്ണുണ്ടായിരുന്നില്ല. അപ്പം രാജാവ് മന്ത്രിയോട് പറഞ്ഞു, ഓളൊന്നും കൂടി ഒന്ന് വിളിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ വിളിച്ചു കൊണ്ടുവന്നു. അപ്പം അവളോട് ചോദിച്ചു, നിനക്കും കൂടി ബാധകമായിരുന്നല്ലോ, ഇവിടെയുള്ള എന്തും എടുത്തോളാൻ പറഞ്ഞില്ലേ, നീ എന്താ എടുത്തതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ഞാനൊന്നും എടുത്തിട്ടില്ല. എന്താ നിനക്കൊന്നും വേണ്ടേ? അപ്പം പറഞ്ഞു, എനിക്ക് വേണം, വേണ്ട ഒരു സാധനമുണ്ട്, അത് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം എല്ലാവരും പറഞ്ഞു, എന്താ നിനക്ക് മാത്രം എടുക്കുന്നതിന് എല്ലാവർക്കും അനുവാദം തന്നല്ലേ, നീ എടുത്തോ എന്ന് പറഞ്ഞു. ഇദ്ദേഹം നേരെ ചെന്ന് രാജാവിൻ്റെ മുഖം തൻ്റെ മുഖത്തേക്ക് ചേർത്ത് വെച്ച് ഒരു ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ സ്നേഹിക്കുന്നത് അങ്ങയെ മാത്രമാണ്, എനിക്ക് അങ്ങയെ മാത്രം മതി, അല്ലാതെ ഈ കൊട്ടാരത്തിലുള്ള ഒരു സാധനവും ഞാൻ സ്നേഹിച്ചിരുന്നില്ല. നിങ്ങളോടുള്ള സ്നേഹം മാത്രമേ എനിക്കുള്ളൂ, എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്ന് പറഞ്ഞ് രാജാവിൻ്റെ കാൽക്കൽ വീണ ചരിത്രം വായിക്കണം നമ്മൾ. അപ്പം നമുക്ക് ഓർമ്മ വരും, ബാക്കി എല്ലാവരും സ്നേഹിച്ചത് കൊട്ടാരത്തിലുള്ള ഓരോ സാധനങ്ങളെയാണ്. ഈ അടിമപ്പെണ്ണ് സ്നേഹിച്ചത് രാജാവിനെയാണ്. ഈ രാജാവിനെ സ്നേഹിച്ചപ്പോൾ എന്തായി? ബാക്കി എല്ലാത്തിനേക്കാൾ ഉപരി എല്ലാം അവളുടേതായി മാറും. അതേപോലെ തന്നെയാണ് നമ്മൾ കൊട്ടാരത്തിലെ ബാക്കിയുള്ളവർ സ്നേഹിച്ചതുപോലെ നശ്വരമായ ദുനിയാവിലെ ഓരോ സാധനങ്ങളെ പ്രേമിച്ചു കൊണ്ടിരിക്കുന്നു, അതിനെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു, അത് കിട്ടാൻ വേണ്ടി കൊതിക്കുന്നു. പക്ഷേ അവയെല്ലാം ഉണ്ടാക്കിയ സൃഷ്ടാവിനെ നമുക്കാർക്കും വേണ്ട. അതല്ലേ പരമാർത്ഥം? നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന് എന്ത് റോളാണുള്ളത്? ഓരോരുത്തർ ഏത് കച്ചവടക്കാരനായാലും കൃഷിക്കാരനായാലും വീട്ടു വേലക്കാരിയായാലും വീട്ടിലെ സാധാരണ നമ്മളൊന്നുമില്ലാത്ത സ്ത്രീകളെ പറ്റി പറയാനുണ്ട്, എന്താണ് ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൗസ് വൈഫാണ്. അതും വലിയൊരു ജോലിയാണ് കേട്ടോ, നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. കാരണം പുതിയ സയൻസിൻ്റെ പഠനമൊക്കെ വന്നിട്ടുണ്ട്. ഒരു വെറുതെ ഒരു വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം മിനിമം ആറ് കിലോമീറ്ററിലധികം വീട്ടിൻ്റെ ഉള്ളിലൂടെ നടക്കുന്നുണ്ട് എന്നാണ് സയൻസിൻ്റെ പഠനം പറയുന്നത്. അപ്പോൾ അതൊരു ജോലി തന്നെയാണ്, ഞാനവരെ നിസ്സാരാക്കുന്നൊന്നുമില്ല. എന്നാലും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനുള്ള റോളെന്താ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ബോധമുള്ളവരാണ് പറയും, പടച്ചോനെ കാത്തോളണേ, അപ്പം നമ്മൾ ചിന്തിക്കുക എന്താ, ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ അധ്വാനിക്കുന്നു, അതിന് പൈസ കിട്ടുന്നു, അതിനെക്കൊണ്ട് നമ്മൾ സാധനം വാങ്ങുന്നു, നമ്മുടെ കുടുംബം പുലർത്തുന്നു. അതിലിടയ്ക്ക് എന്ത് ചെയ്യണോ? ഒന്ന് കാക്കണം. കാവലിൻ്റെ ജോലി. സാധാരണ കാവലിൻ്റെ ജോലി വീട്ടിലാരാണ് ചെയ്യുക എന്നത് ഗുരുത്തക്കേടായി പോകും, അതവ് കേടായി പോകും എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നില്ല. ആ ഒരു റോള് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിലും വലിയ ധിക്കാരം, അല്ലെങ്കിൽ അതിലും വലിയ അനീതി, അതിലും വലിയ അക്രമം, അതിലും വലിയ മര്യാദ കേട് മറ്റെന്താണുള്ളത് എന്ന് നാം ചിന്തിക്കണം. പടച്ചോൻ നമ്മളെ ജീവിതത്തിൽ നമ്മളെ കാക്കേണ്ട ജോലി മാത്രം, അള്ളാ കാത്തോ എന്ന് പറയുന്നൊരു ജോലി മാത്രമാണോ നമ്മൾ കൊടുക്കുന്നത്? നമ്മുടെ ശ്വാസം, നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ശ്വാസം നമ്മൾ വലിച്ചാൽ അത് പുറത്തേക്ക് വിടാൻ അള്ളാഹു വേണ്ട എന്ന് വിചാരിച്ചാൽ പുറത്തേക്ക് പോവില്ല, നമ്മളവിടെ കിടക്കും. ഇതാണ് നാം ചിന്തിക്കേണ്ട ഗൗരവാവസ്ഥ. ദുനിയാവിലെ ഏറ്റവും വലുത്, ഏറ്റവും വലിയ സംഭവം ഇത് തന്നെയാണ്. ഏത് തന്നെ? അള്ളാഹുവിനെ സർവത്തിലും വലുതായി നമ്മൾ കാണണം. മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് രാജാധികാരം കിട്ടിയ സമയത്ത് എല്ലാവരും രാജാവിനെ അനുഗ്രഹിക്കുന്നതിനായി വന്നു, എല്ലാവരും അഭിവാദ്യം അർപ്പിക്കുന്നതിന് വന്നു. പക്ഷേ ആ കാലത്തെ ഖുതുബുസ്സമാൻ അള്ളാഹുവിൻ്റെ ആരിഫ് മാത്രം വന്നില്ല. അത് സുലൈമാൻ നബിക്ക് വലിയ സങ്കടമുണ്ടാക്കി. അദ്ദേഹത്തെ അന്വേഷിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ കൽപ്പിച്ചു. മന്ത്രിമാർ പോയി അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ മാത്രം എന്തേ വരാത്തത് എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നല്ലൊരു കഥ പറഞ്ഞുതരാം, അതിന് നിങ്ങൾ മറുപടി പറഞ്ഞാൽ ഞാൻ ബാക്കി പറയാമെന്ന് പറഞ്ഞു. പറഞ്ഞോളാൻ പറഞ്ഞു. ഈ ലോകത്തിൻ്റെ ചക്രവർത്തിയാണല്ലോ നിങ്ങൾ, നിങ്ങളിങ്ങനെ ഒരു മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ദാഹിച്ച് വലയുകയാണ്, എവിടെയും വെള്ളം കിട്ടാനില്ല. അപ്പോൾ ഒരു തോൽപാത്രത്തിൽ ഒരാൾ വെള്ളവും കൊണ്ട് വരുന്നു. അയാളോട് ചോദിക്കും, നിങ്ങളൊരു ഗ്ലാസ് വെള്ളം തരൂ. അയാൾ പറഞ്ഞു, ഞാൻ വെള്ളം തരാം, പക്ഷേ എനിക്ക് നിങ്ങളുടെ പകുതി രാജ്യം വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞു, സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഞാൻ പകുതി രാജ്യം കൊടുക്കാമെന്ന് ഓഫർ കൊടുത്തിട്ട് രാജ്യം കൊടുത്തിട്ടാണെങ്കിലും ആ വെള്ളം മേടിച്ച് കുടിക്കും, കാരണം എനിക്ക് ജീവിക്കണ്ടേ.
ഞാനുണ്ടെങ്കിലല്ലേ രാജ്യമുള്ളൂ. ശരി, നിങ്ങളാ വെള്ളം കുടിച്ചു, അതിന് ശേഷം നിങ്ങൾ വീട്ടിലെത്തി. നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്, പക്ഷേ മൂത്രം പുറത്തേക്ക് പോകുന്നില്ല. അസഹ്യമായ വേദനയും മൂത്രമൊഴിക്കാൻ മുട്ടലും കൂടി നിങ്ങളെ ആകെ പ്രയാസത്തിലാക്കി, മൂത്രമൊഴിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു വൈദ്യൻ വന്നിട്ട് പറയാണ്, നിങ്ങളുടെ രാജ്യത്തിൻ്റെ പകുതി എനിക്ക് തരികയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് ഞാൻ മൂത്രമൊഴിപ്പിക്കാനുള്ള മരുന്ന് തരാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മരുന്ന് തന്നാലേ നിങ്ങളെന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ അയാൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അയാൾ ആവശ്യപ്പെട്ട പ്രകാരം എൻ്റെ രാജ്യത്തിൻ്റെ പകുതി കൊടുക്കും. അപ്പം ഈ ആരിഫ് പറഞ്ഞത്, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് മൂത്രമൊഴിക്കുന്നതിനാണ് അതിൻ്റെ വില മാത്രമേ നിങ്ങളുടെ ഈ ഭൂലോക സാമ്രാജ്യത്തിനുള്ളൂ എന്ന് നിങ്ങൾ തന്നെ ഇതിനോടകം സമ്മതിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് മൂത്രമൊഴിക്കാനുള്ള ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടിയതിന് ഞാൻ എന്തിനാണ് നിങ്ങളെ അഭിനന്ദിക്കുന്നതിന്? അതൊരു വലിയ സംഭവമാണോ? നമ്മളൊക്കെ സാധാരണ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയും മൂത്രമൊഴിക്കുകയും ചെയ്യാറില്ലേ? അതിലെന്താണ് ഇത്ര അത്ഭുതപ്പെടാനുള്ളത്, ഇത്ര അഹങ്കരിക്കാനുള്ളത്, അല്ലെങ്കിൽ ഇത്ര അഭിവാദ്യം അർപ്പിക്കാൻ മാത്രം മഹത്തായ എന്ത് കാര്യമാണുള്ളത് എന്ന് മഹാനവർകൾ ചോദിച്ചുവെന്ന് ബനി ഇസ്രായേലി കഥകളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവും ഇതിലെ സകല വസ്തുക്കളും സൃഷ്ടിയാണ്, നശിച്ചു പോകുന്നതാണ്. നാം എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല. ഇവിടെ പോസ്റ്റ് പെയ്ഡായിട്ട് ഒന്നുമില്ല, ഒക്കെ പ്രീപെയ്ഡ് മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. നാം മഹ്ലൂക്കിനെ അല്ല സ്നേഹിക്കേണ്ടത്, ഖാലിക്കായ അള്ളാഹുവിനെയാണ്. അതിന് നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.